നമ്മുടെ രാജ്യം ഭരിക്കുന്നത് നരേന്ദ്രമോദി ആയിരുന്നില്ലെങ്കിലുള്ള ഭീകരമായ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ആരെങ്കിലും എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിക്കണം. നമ്മുടെ രാജ്യം മറ്റേതെങ്കിലും ഒരു പാർട്ടി പോട്ടെ, കോൺഗ്രസ് തന്നെയാണ് ഭരിച്ചിരുന്നെങ്കിലുള്ള ഭീകരമായ അവസ്ഥകളെ കുറിച്ചിട്ട് ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. സിന്ദൂരം എന്ന വികാരം, ഭാര്യ എന്ന പദവി, സ്ത്രീകളുടെ മുമ്പിൽ വെച്ച് അവരുടെ ഭർത്താക്കന്മാരെ, അവരുടെ പിതാക്കന്മാരെ, സഹോദരന്മാരെ ഒക്കെ കൊലപ്പെടുത്തിയ വികാരം, അതിന് മാപ്പർഹിക്കാത്ത തെറ്റാണ് എന്ന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നരേന്ദ്രമോദിക്ക് തെളിയിക്കാൻ സാധിച്ചു എന്ന് മാത്രമല്ല, തീവ്രവാദത്തിനെതിരെ, ഭീകരവാദത്തിനെതിരെ, ഇന്ത്യാ വിരുദ്ധതയ്ക്കെതിരെ ശക്തമായ രൂപത്തിൽ നിലപാടുകൾ സ്വീകരിക്കാൻ നരേന്ദ്രമോദി ആയതുകൊണ്ടല്ലേ സാധിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കാൻ ഏത് സംഘടനയ്ക്ക് സാധിക്കുമായിരുന്നു? ഏ ഭാരതത്തെ തളർത്തുന്നതിനു വേണ്ടി ഭീകരവാദികൾ ഭാരതത്തിലെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിച്ച് ചാവുന്നതിനു വേണ്ടി ഭീകരവാദികൾ ഉണ്ടാക്കിയ ഒരു ഓപ്പറേഷൻ പഹൽഗാം ഭീകരാക്രമണം എന്ത് നയതന്ത്രപരമായിട്ടാണ് നരേന്ദ്രമോദി അതിന്റെ മുനയൊടിച്ചത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, ഭാരതം ഭരിക്കപ്പെടുന്നത് ഏതെങ്കിലും ഒരു ആറാം നൂറ്റാണ്ടിന്റെ ഗ്രന്ഥത്തിന്റെ മേലെയല്ല, ഭരണഘടനയാലാണ്, ശരീഅത്ത് നിയമത്തിന്റെ പേരിലല്ല. ആറാം നൂറ്റാണ്ടിൽ ആരോ അവരുടെ അനുഭവം വെച്ച് എഴുതിയ വിവരക്കേടുകളും വിഡ്ഢിത്തങ്ങളും വഷളത്തരങ്ങളും വൃത്തികേടുകളും കൊള്ളയും യുദ്ധവും ബലാത്കാരവും ഒക്കെ അടങ്ങിയ ശരീഅത്ത് നിയമത്തിന്റെ മേലെയാണ് ഈ രാജ്യം നിലനിൽക്കുന്നത് എന്ന് നിങ്ങൾ ധരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തെറ്റിദ്ധാരണ മാത്രമാണ്. ശരീഅത്ത് നിയമം വേണമെന്നുള്ളവർക്ക് രാജ്യം വിട്ട ശരീഅത്ത് നിയമത്തിന്റെ മുക്കും മൂലയും പിടിച്ച് അതിന്റെ കുത്തും കോമയിലും പിൻപറ്റുന്ന ആളുകൾ ഉള്ള രാജ്യത്തേക്ക് പോകാം. ശരീഅത്ത് നിയമം ഭരണഘടനയായി സ്വീകരിക്കുന്ന രാജ്യത്തേക്ക് പോകാം. അയ്യോ, അതെന്താ ഇപ്പൊ യോഗി അങ്ങനെ പറഞ്ഞത്, അതെന്താ ഇപ്പൊ മോദി അങ്ങനെ പറഞ്ഞത് എന്ന ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയില്ല. കാരണം നിങ്ങളെ പോലെയുള്ള മതനിയമം വേണം എന്ന് പറയുന്ന, രാജ്യം ഒന്നുകൂടി മതത്തിന്റെ പേരിൽ ഒന്ന് പിളർത്തണം എന്നാഗ്രഹിക്കുന്ന ആളുകളെ ഈ രാജ്യത്തിന് ആവശ്യമില്ല.
തീവ്രവാദികളെയും ഭീകരവാദികളെയും അമർച്ച ചെയ്യുക എന്ന ഭാരിച്ച ഉത്തരവാദിത്വമാണ് ഈ സർക്കാരിനുള്ളത്. അത് കൃത്യമായ രൂപത്തിൽ ചെയ്യുകയും ചെയ്യും. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കർശനമായ നിർദ്ദേശത്തിന്റെ പശ്ചാത്തലത്തിൽ മണിപ്പൂർ പോലീസും സുരക്ഷാ സേനയും നടത്തിയ വിവിധ ഓപ്പറേഷനുകളിൽ P L A, U N L F, പ്രീപാക് പ്രീപാക്ക് ഒരുപാട് സംഘടനകളുണ്ടല്ലോ. ഈ സംഘടനകളുടെയൊക്കെ കേഡർമാരുൾപ്പെടെ നിരവധി ആളുകളെ പോലീസ് അറസ്റ്റ് ചെയ്തു. വലിയ അളവിൽ ആയുധങ്ങൾ, വെടിയുണ്ടകൾ, വൈ വൈ ടാബ്ലറ്റുകൾ ഇതൊക്കെ പിടിച്ചെടുക്കുകയും ചെയ്തു. നമ്മുടെ രാജ്യത്തേക്ക് ഭീകരതയും തീവ്രവാദവും കടന്നു വരുന്നത് കണ്ടോ? കണ്ടോ എങ്ങനെയാണ് നമ്മുടെ രാജ്യത്ത് തീവ്രവാദികൾ വളരുന്നത്? അവരോട് മൃദു സമീപനം സ്വീകരിക്കുകയും അവരെ വളർത്തിക്കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു വലിയ മാഫിയ നമ്മുടെ രാജ്യത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇംഫാൽ വെസ്റ്റ് ജില്ലയിലെ ലാംഫെൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ സാഗോൽബന്ദ് സയാങ് സയാങ്കുറാവോ മക്കോങ്ങിൽ നിന്ന് പി എൽ എയുടെ സജീവ അംഗമായിട്ടുള്ള തോക്ചോം ഓങ്ബി അനിതാ ദേവി എന്ന നാൽപ്പത്തിയാറുകാരിയെ പോലീസ് വെള്ളിയാഴ്ച അറസ്റ്റ് ചെയ്യുന്നതായിട്ട് അധികൃതർ പറയുന്നു. ഒരു പിസ്റ്റൾ, ഒരു മാഗസിൻ, പതിനെട്ട് ലൈവ്, ഒൻപത് എം എം ബുള്ളറ്റുകൾ, പതിനഞ്ച് ലൈവ് മുപ്പത്തിയെട്ട് ബുള്ളറ്റുകൾ, അയ്യായിരം രൂപ, ആറ് മൊബൈൽ ഫോണുകൾ, നിരവധി സിം കാർഡുകൾ ഇതൊക്കെ ഇയാളിൽ നിന്നും കണ്ടെടുത്തു. അതുപോലെ ടെങ്നൗപാൽ ജില്ലയിലെ ബി പി എയ്റ്റി ഫൈവിനും ബി പി എയ്റ്റി സിക്സിനും ഇടയിലുള്ള പ്രദേശത്ത് നിന്ന് യു എൻ എൽ എഫ് കേഡറാണ് എന്ന് സംശയിക്കപ്പെടുന്ന മൊയിരങ്ങം റിക്കി സിംഗ് എന്ന ഇരുപത്തിരണ്ടുകാരനും അറസ്റ്റിലായി. മറ്റൊരു തെരച്ചിലില് ഇംഫാൽ ഈസ്റ്റ് ജില്ലയിലെ ഒരു ശാന്തിപൂർ കുന്നിൻ പ്രദേശത്ത് നിന്ന് മുന്നൂറ്റി മൂന്ന് റൈഫിളുകൾ പിടിച്ചെടുക്കുന്നു. പത്ത് ഇൻസാഫ് എൽ എം ജി മാഗസിനുകൾ പിടിച്ചെടുക്കുന്നു. ഒരു ഇൻസാഫ് റൈഫിൾ മാഗസിൻ, പതിമൂന്ന് ബുള്ളറ്റ് പ്രൂഫ് ഹെൽമെറ്റുകൾ, ആറ് ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ് കവറുകളൊക്കെ കണ്ടെടുക്കുന്നു. ഇതിനും പുറമെ തൗബൽ ജില്ലയിലെ ലിലോങ് എന്ന് പറയുന്ന പോലീസ് സ്റ്റേഷൻ പ്രദേശത്തിന് സമീപം N C B Imphal, Manipur police എന്നിവരുടെ സംയുക്തമായിട്ടുള്ള സംഘം നൂറ്റി രണ്ട് പോയിന്റ് മൂന്ന് ഒൻപത് മൂന്ന് കിലോഗ്രാം ഡബ്ല്യു വൈ ഗുളികകൾ കണ്ടെടുക്കുന്നു. മൂന്ന് കള്ളക്കടത്തുകാരെ അറസ്റ്റ് ചെയ്യുന്നു. അസമിലെ ഗോലാഘട്ട് ജില്ലയിൽ നിന്നുള്ള അമൽദാസ് ആൽസോ എന്ന നാൽപ്പത്തിരണ്ടുകാരൻ, തൗബാൽ ജില്ലയിൽ നിന്നുള്ള മുഹമ്മദ് ഖുർഷിദ്, അസമിലെ മരിഗാവ് ജില്ലയിൽ നിന്നുള്ള മഹേദി ആലം എന്ന പതിനെട്ടുകാരൻ, ഇവരൊക്കെ അറസ്റ്റിലാകുന്നു. ഇവർക്കൊപ്പം ഒരു ട്രക്ക്, ഒരു ഫോർ വീലർ ഇതൊക്കെ പിടിച്ചെടുക്കുക. ഇതൊക്കെ നമ്മുടെ രാജ്യത്തെത്തേണ്ടതല്ലേ? നമ്മുടെ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കാനുള്ള സാമഗ്രികളാണിത് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? എന്തെല്ലാം. അതുപോലെ കാങ്ചിങ് ജില്ലയിലെ സാധാരണക്കാരിൽ നിന്ന് പണം തട്ടിയെടുത്തിരുന്ന ഒരു സംഘം, അവരെയും പിടിക്കുന്നു. അതായത് അമിത്ഷാ പറഞ്ഞാൽ ആ നിയമം നടപ്പിലാക്കിയിരിക്കും എന്ന് പറഞ്ഞ് പോലീസ് ഇറങ്ങി തിരിച്ചു. നമ്മുടെ രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ തീവ്രവാദികൾ പല രൂപത്തിലും നമ്മുടെ രാജ്യത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുമ്പോൾ നിയമം നിയമപാലകർ കയ്യിലെടുക്കണം. അത് പ്രാവർത്തികമാക്കാനുള്ള ഏറ്റവും നല്ല സമയം ഇതാണ് എന്ന് അമിത്ഷാ ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെയാണ് ലഹരി വേട്ടയ്ക്കിറങ്ങിത്തിരിക്കുന്നത് സംസ്ഥാന പോലീസ് വൃത്തങ്ങൾ. മണിപ്പൂരിൽ തീവ്രവാദികൾ ഉൾപ്പെടെ കൊടും ഭീകരരുൾപ്പെടെ ഈ രാജ്യത്തെ മുഴുവനും തകർക്കുന്നതിനു വേണ്ടി ഒരുപാട് ആയുധങ്ങൾ ഇവർ മെനക്കെട്ടുണ്ടാക്കിയിട്ടുണ്ട്. വൻതോതിലുള്ള ആയുധ കടത്തുകാരെയാണ് ഇത്തവണത്തെ ലഹരി വേട്ടയിൽ പോലീസ് സംഘം പിടിച്ചത്. ഇതൊക്കെ ഈ രാജ്യത്തെത്തേണ്ടതാണ്. അപ്പൊ ഈ രാജ്യത്തെത്തിക്കഴിഞ്ഞാൽ അത് വാങ്ങാനും സപ്ലൈ ചെയ്യാനും ഇരു ചെവി അറിയാതെ സൂക്ഷിക്കാനും ഇവരെ സഹായിക്കാനും ഒരുപാട് ആളുകളുണ്ട്. ഇവർക്കൊരുപാട് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ട് എന്നല്ലേ മനസ്സിലാകുന്നത്. ഈ മയക്കുമരുന്നുകളൊക്കെ നമ്മുടെ കുടുംബങ്ങളിൽ എത്തേണ്ടതാ, നമ്മുടെ മക്കളിലൂടെ. എത്ര കുടുംബങ്ങളെയാണ് ഇവർ തകർക്കാൻ ശ്രമിച്ചത് എന്ന് നോക്ക്. ഈ ആയുധങ്ങളൊന്നും പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിൽ നിന്നും ബംഗ്ലകളിൽ നിന്നുമൊക്കെ ഇന്ത്യയെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് എന്ന് വിചാരിക്കരുത്. പാകിസ്ഥാന്റെ കയ്യിലുള്ള ആയുധങ്ങൾക്ക് മൂർച്ച കൂട്ടാൻ പാകിസ്ഥാനിനെയും കുറച്ച് ആയുധമെടുത്താ മതി. ബാക്കി ആയുധം ഇന്ത്യ എന്ന കുടുംബത്തിനകത്ത് നിന്ന് തന്നെ അവർ നമുക്ക് വേണ്ടി എടുക്കും എന്ന ഒരു വലിയ സന്ദേശമല്ലേ ഇതിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്, അല്ലെ? ഇത് പ്രത്യേകിച്ച് മനസ്സിലാക്കാനൊന്നുമില്ല. നമ്മുടെ രാജ്യം ഏറെയായി കണ്ടുകൊണ്ടിരിക്കുന്ന വസ്തുതകളാണിതൊക്കെ.